നമസ്കാരം, Biju Cherian Manaleth, the intuitive wisdom mastermind. ഇന്ന് നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്നത് ആറാമത്തെ നിയമമായിട്ടുള്ള the law of inspired action, പ്രചോദിത നിയമം നമ്മുടെ സെയിൽസിലും ബിസിനസ്സിലും എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താം എന്ന് നമുക്ക് പഠിക്കാം. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ലേണിംഗ് ആണ്, അതായത് തുടർച്ചയായ പഠനം. തീർച്ചയായിട്ടും ഈ മാറുന്ന കാലഘട്ടത്തിൽ മാറുന്ന മാർക്കറ്റ് പ്ലേസുകളിൽ നമുക്ക് സജീവമായിട്ട് ഇടപെടലുകൾ ആവശ്യമാണെങ്കിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ മാർക്കറ്റിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, ഉപഭോക്താവിന്റെ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന്റെ പെരുമാറ്റത്തിൽ നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങൾ, അവരിൽ ഉണ്ടാവേണ്ട മാറ്റങ്ങൾ, ഇവയെല്ലാം നമുക്ക് കൃത്യമായിട്ടുള്ള പഠന വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ തുടർ പഠനങ്ങൾ, മാർക്കറ്റ് ട്രെൻഡ്സ് മനസ്സിലാക്കിയെടുക്കുക, ഡൈനാമിക് ട്രെൻഡ്സ് മനസ്സിലാക്കിയെടുക്കുക, ഉൽപ്പന്നങ്ങളെ കുറിച്ചുള്ള പരിജ്ഞാനം ഉണ്ടാക്കിയെടുക്കുക, വിൽപ്പന സാങ്കേതികതയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അനുസരിച്ച് നമ്മുടെ വിൽപ്പനയിൽ നമ്മൾ ഉണ്ടാക്കേണ്ട മാറ്റങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഒരു കാഴ്ചപ്പാടുണ്ടാവണം. നമ്മൾ നമ്മളെ തന്നെ ഒരു പഠിതാവായി മാറ്റേണ്ടതായിട്ടുണ്ട്. ബിസിനസ്സിലും സെയിൽസിലും പഠന പ്രക്രിയ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ലേണിംഗ് എന്ന് പറയുന്നത് വളരെ ആവശ്യമുള്ളൊരു ഘടകമാണ്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കസ്റ്റമർ സെൻട്രിക് അപ്രോച്ച് ആണ്. അതായത് ഉപഭോക്താവിനെ മുൻനിർത്തിക്കൊണ്ടുള്ള നമ്മുടെ ഇടപെടലുകൾ, അവരുടെ ആവശ്യങ്ങൾ, നമ്മൾ കൊടുക്കുന്ന മൂല്യങ്ങൾ അല്ലെ മൂല്യ അധിഷ്ഠിതമായിട്ട്, അതായത് വാല്യൂ എക്സ്ട്രാ വാല്യൂ കൊടുക്കത്തക്ക രീതിയിലായിരിക്കണം നമ്മുടെ ഇടപെടലുകൾ. അതായത് വാല്യൂ ഓറിയന്റഡ് ആയിട്ടുള്ള ഇടപെടലുകൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും ഉപഭോക്താവിന്റെ കാഴ്ചപ്പാടുകൾ, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പ്രോഡക്ട്സിന് അപ്പുറത്തോട്ട് വാല്യൂസ് നമുക്ക് കൊടുക്കുവാനായിട്ട് കഴിയണം. തീർച്ചയായിട്ടും അവർക്ക് അവർ വാങ്ങിക്കുന്ന സാധനങ്ങളായിക്കോട്ടെ, അവരുടെ സർവീസ് ആയിക്കോട്ടെ, പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾക്ക് അപ്പുറത്തോട്ട് നമുക്ക് അവരുമായിട്ടൊരു ബന്ധം ഉണ്ടാവുകയും അവർ നമുക്ക് റെഫറൽ തരികയും തുടർച്ചയായിട്ട് നമുക്ക് പുതിയ പുതിയ കസ്റ്റമേഴ്സിനെ നമ്മൾക്ക് ആകർഷിക്കുവാനായിട്ട് കഴിയും. അപ്പൊ തീർച്ചയായിട്ടും കസ്റ്റമർ സെന്റർ അപ്രോച്ച് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെ മുൻനിർത്തിക്കൊണ്ട് അവരോടുള്ള ഇടപെടലുകൾ, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ബിസിനസ് തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ സെയിൽസിലും നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങൾ പ്രയോഗിക്കുക. നിങ്ങൾക്ക് വിജയമുണ്ടാകട്ടെ. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കാണും വരേക്കും നന്ദി, നമസ്കാരം.